ഹായ് കൂട്ടുകാരെ, പബ്ലിക് കേരളയിലെ കാദർ കരിപ്പൊടി എല്ലാവർക്കും അറിയുന്നില്ല സോഷ്യൽ മീഡിയയിലെ. പിന്നെ ആ ചെറുപ്പ ആ ചെറുപ്പക്കാരനിക്ക് സുഖമില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ നെഞ്ഞിനാട്ടം ഉള്ളതോ ഇല്ലാത്തോ എന്നറിയില്ല. കാരണം ഒരുപാട് ആൾക്കാർക്ക് നന്ന വിഷമമുള്ള ആൾക്കും എല്ലാവർക്കും ഒരുപാട് ആൾക്കും നീതി വാങ്ങിക്കൊടുത്ത ആളാണ് കാദർ കരിപ്പൊടി. പിന്നെ ഇപ്പം നോക്കുമ്പോൾ പറയുന്ന ഒരു വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഖാദർ പൊടിക്ക് സുഖമില്ല, നെഞ്ഞു വേദനയാണ്. പിന്നെ കുറേ ദിവസമായി ഇപ്പോൾ ഒന്നൊരു വിവരവും അറിയുന്നില്ല, എന്തായോ ഏതായോ ഒന്നും അറിയുന്നില്ല. പിന്നെ ആ മനുഷ്യന് സോഷ്യൽ മീഡിയയിലില്ലായിട്ട് എന്തോ ഒരു എന്തോ ഒരു ഇതുപോലെ ഉണ്ട്, പിന്നെ ഒഴിഞ്ഞ മാതിരി. കാരണം എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യുന്ന ആളല്ലേ, എന്തെങ്കിലും ഒരാൾ വിഷമങ്ങളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്ന ആളല്ലേ. പിന്നെ ഇപ്പം രോഗം മാറിയോന്നറിയില്ല, ഒന്നും അറിയില്ല. പക്ഷേങ്കിൽ നിങ്ങളെ അടുത്ത് ആരുടെയടുത്തെങ്കിലും നമ്പർ ഉണ്ടെങ്കിൽ, എൻ്റെ അടുത്ത് നമ്പറില്ല, ഉണ്ടെങ്കിൽ ആരെങ്കിലും വിളിച്ച് നോക്കണം, അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം, പിന്നെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യണം. ഇനിയും ഒരുപാട് കാലം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുകയും ചെയ്യണം. നമ്മളെല്ലാവരും കൂടി മനുഷ്യനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വേഗം അസുഖം മാറി തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. Okay, hi, thanks.